എല്ലാവർക്കും നമസ്കാരം. ഇത് ശിവഗിരി തീർത്ഥാടന കാലമാണ്. ശിവഗിരി തീർത്ഥാടനം എന്നത് അറിവിൻ്റെ തീർത്ഥാടനമാണെന്ന് പുകഴ്പെറ്റതാണ്. എല്ലാവരും ആ വസ്തുത അംഗീകരിക്കുന്നതുമായ കാര്യമാണ്. പക്ഷേ ഗുരു ഇത് കൽപ്പിച്ചനുവദിച്ചത് വൈദ്യരുടെയും റൈറ്ററുടെയും ആവശ്യപ്രകാരമായിരുന്നു. അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. അപ്പം ആവശ്യക്കാര് ഉന്നയിച്ചത് ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ളവർക്ക് അവരവരുടേതായ അവരുടേതായ ആരാധനാലയങ്ങളുണ്ട്, ക്രിസ്തു മതവിശ്വാസികൾക്കും അവരുടേതായ ആരാധനാലയങ്ങളുണ്ട്, ഇസ്ലാം മത വിശ്വാസികൾക്കും അവരുടേതായ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അപ്പം ഓരോ മതവിശ്വാസികൾക്കും അവരുടേതായ തീർത്ഥാടന കേന്ദ്രങ്ങൾ നിലവിലുണ്ട്. അവരവർ മതവിശ്വാസമനുസരിച്ച് അവരുടെ വിശ് മതവിശ്വാസമനുസരിച്ച് അവരുടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് തീർത്ഥയാത്ര ചെയ്യുന്നു. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രമില്ല. അപ്പോൾ ഗുരു ഇവർ ഹിന്ദുമത വിശ്വാസികളല്ലേ എന്ന നിലയിലും ഇവരെ സമാധാനിപ്പിക്കുന്നതിനും വേണ്ടി ഗുരു എന്ത് ചെയ്തു? ഗുരു ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വർക്കല പുണ്യമാണല്ലോ, വർക്കല ജനാർദ്ദനം നിങ്ങൾക്ക് തീർത്ഥാടന കേന്ദ്രമായി സ്വീകരിച്ചുകൂടെ എന്ന് മാത്രമല്ല, ഇവരുടെ ആവശ്യത്തിൽ വർക്കല ശിവഗിരി തീർത്ഥാടന കേന്ദ്രമായി തൃപ്പാദങ്ങൾ കൽപ്പിച്ചനുവദിക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അപ്പോൾ വർക്കല ശിവഗിരി തീർത്ഥാടന കേന്ദ്രമായി കൽപ്പിച്ചനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഗുരു ചോദിക്കുകയാണ്, അവിടെ തീർത്ഥാടന കേന്ദ്രമായി എന്തുകൊണ്ട് പിന്നെ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തെ കണ്ടുകൂടാ, അവിടെ ജനാർദ്ദനം ഉണ്ടല്ലോ എന്ന്. അപ്പം ആവശ്യക്കാരായിട്ടുള്ള വൈദ്യരും വൈദ്യരും റൈറ്റരും ഗുരുവിനോട് ഉണർത്തിച്ചു, അത് സവർണ സങ്കേതമാണ്, അവിടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്വീകാ ഞങ്ങൾ എന്താ ഞങ്ങളെ അവർ സ്വീകരിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മളെ അവർ ഉൾക്കൊള്ളത്തില്ല. ഹിന്ദു മതസ്ഥർ എന്ന് കരുതുന്നുണ്ടെങ്കിലും ഇവർക്ക് ഹിന്ദു മതത്തിൻ്റെ ആരാധനാ കേന്ദ്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും അന്യമാണ് എന്നുള്ളത് വൈദ്യരുടെയും റൈറ്ററുടെയും വാക്കുകളിൽ വ്യക്തമാണ്. അത് അന്നും അങ്ങനെയായിരുന്നു, ഇന്നും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ആ ഒരു സ്ഥിതി ഇപ്പൊ ഹിന്ദു മതത്തിൻ്റെ ഭാഗമാണ് എന്ന് കരുതുവാൻ ചില സാങ്കേതികമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇപ്പൊ നോക്കുമ്പം മതത്തിൻ്റെ കോളം എഴുതുമ്പോൾ ഗുരുവിൻ്റെ വിശ്വാസികളായിട്ടുള്ളവരെല്ലാം ഹിന്ദു മതം എന്നാണ് മതക്കോളം ഫീൽ ചെയ്യുന്നത്. എന്നാൽ അവർ ഹിന്ദു മതത്തിൻ്റെ എന്തെങ്കിലും പിന്നെ ബെന ബെനഫിറ്റ്, എന്തെങ്കിലും പ്രയോജനം ഹിന്ദു മതത്തിൽ നിന്ന് അവർക്കുണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ അല്പം ഞരങ്ങും. ഈ ഒരു സ്ഥിതി പണ്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇവർ ഗുരുവിനോട് ഇങ്ങനെ ഒരു ആവശ്യം ഉണർത്തിച്ചത്.
ഇപ്പോഴും അതേ സ്ഥിതി ഈ നിലനിൽക്കുന്നു. അപ്പോൾ ഗുരു ഈ വസ്തുത തിരിച്ചറിഞ്ഞിട്ടാണ് ഇവരെ ഒന്ന് പരീക്ഷിക്കുകയാണ്. നിങ്ങൾ ഈ ഈ വിശ്വാസധാരയിൽപ്പെട്ടവരല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ഹിന്ദു മതസ്ഥരല്ലേ, അപ്പോൾ നിങ്ങൾക്കതായിക്കൂടെ എന്ന് ഗുരു ഓർമ്മപ്പെടുത്തുക. പക്ഷേ ഇവർ കൃത്യമായ മറുപടി കൊടുത്തപ്പോൾ ഗുരുവിന് ഗുരുവിനത് സ്വീകാര്യമായി, ഗുരു അത് അംഗീകരിച്ചു. അതുകൊണ്ടായിരിക്കണമല്ലോ ശിവഗിരിയെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്കും കാശിയിലോ രാമേശ്വരത്തോ പോയാൽ മതി, നിങ്ങൾ ഹിന്ദുമതത്തിൻ്റെ ഭാഗം തന്നെ, നിങ്ങൾ ഹിന്ദുമത വിശ്വാസികളാണ്, നിങ്ങളുടെ മതം ഹിന്ദു ഹിന്ദുമതമാണ്, അതുകൊണ്ട് നിങ്ങൾ കാശിയിലോ രാമേശ്വരത്തോ ഹിന്ദുമത വിശ്വാസികൾ എവിടെ തീർത്ഥാടനത്തിന് പോകുന്നു അവിടെയൊക്കെ നിങ്ങൾ പോയാൽ മതി എന്ന് ഗുരുവിന് കൽപ്പിച്ച് കൽപ്പിച്ചാൽ പോരെ, ഇവരത് സ്വീകരിക്കുമല്ലോ. പക്ഷെ ഗുരു ഇവരുടെ ഉള്ളറിയുകയും ഇവരുടെ യുക്തിയെ അല്ലെങ്കിൽ ഇവരുടെ സാമൂഹികമായ കാഴ്ചപ്പാടിനെ കൃത്യമായി വിലയിരുത്തുകയും എന്നിട്ട് ശിവഗിരിയെ തീർത്ഥാടന കേന്ദ്രമായി കൽപ്പിച്ചനുവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഗുരുവിൻ്റെ വിശ്വാസികൾക്ക് ഒരു വിശ്വാസ സങ്കേതമുണ്ടാവണം, ഒരു വിശ്വാസത്തിന് അതിൻ്റേതായ എന്താ പറയുക വിശ്വാസ കേന്ദ്രമുണ്ടാവണം, ആചാര അനുഷ്ഠാനങ്ങളുണ്ടാവണം. അത് ഇതര മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ആചാര രീതികൾ പിന്തുടരുകയും ഗുരുവിനെ ഇപ്പം അപ്പോൾ ഗുരുവിനെ ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുമ്പം ഗുരുവിൻ്റെ നിത്യസങ്കേതമാണ് ശിവഗിരി. അപ്പോൾ ഗുരുവിനെ ഗുരുവിൻ്റെ നിത്യസങ്കേതമായ ശിവഗിരിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഗുരുവിശ്വാസികളുടെ ദൈവം ഗുരു അല്ലാതെ മറ്റാരുമല്ല എന്ന് നമുക്ക് കൃത്യമായും ബോധ്യപ്പെടണം. ഇപ്പം ഇപ്പം ഗുരുവിൻ്റെ വിശ്വാസികൾ ഗുരുവിശ്വാസത്തെ പലതരത്തിലാണ് പ്രകടമാക്കുന്നത്. പക്ഷേ ഗുരുവിനെ ദൈവമായി വിശ്വസിച്ച് ഗുരുവിൽ മാത്രം സമാശ്രയിച്ച് ഗുരുവിൻ്റെ നിത്യസങ്കേതമായ ശിവഗിരിയിലേക്കാണ് ഗുരുവിശ്വാസികൾ തീർത്ഥയാത്ര ചെയ്യുന്നത്. ഈ ഒരു അറിവോടും ഈ ഒരു വിശ്വാസത്തോടും വേണം ശിവഗിരി തീർത്ഥാടനത്തിൽ തീർത്ഥാടകർ പങ്കെടുക്കാൻ എന്നുള്ളതാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നമസ്കാരം.